അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ മുആദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സദഖതു തുത്ഫിഉ അൽ ഖതീഅത കമാ തുത്ഫിഉ അൽ മാഉ അന്നാർ. റവാഹു അത്തുർമുദിയു. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന സുദീർഘമായ ഒരു ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി സംസാരിച്ചിരുന്നത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറായി ഈ ഹദീസ് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയും ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം ചോദിച്ച് അതിൻ്റെ മറുപടി പറയുകയും ചെയ്യുന്ന ഭാഗത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അല അദുല്ലുക അല അബ്വാബിൽ ഖൈർ, മുആദേ, നന്മയുടെ വാതായനങ്ങൾ, കവാടങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരട്ടെയോ? ഒന്നാമത്തേത് ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി. രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ വസ്സദഖ, സ്വദഖയെ സംബന്ധിച്ചാണ്. ഇമാം തുർമുദി തന്നെ രേഖപ്പെടുത്തുന്ന കഴിഞ്ഞ ഒരു ക്ലാസ്സിലെ ഇരുപത്തിമൂന്നാമത്തെ ഹദീസിന്റെ വിശദീകരണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചത് വസ്സദഖത്തു ബുർഹാനുൻ എന്നാണ്. ദാനം ഒരു പ്രമാണമാണ്. ഖുർആൻ പറഞ്ഞല്ലോ ഹാത്തി ബുർഹാനക്കും. അള്ളാഹുവിനെ സംബന്ധിച്ച് വെല്ലുവിളി നടത്തുന്ന ആളുകളോട് പറഞ്ഞാണ്, എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ബുർഹാൻ കൊണ്ടുവാ. എന്താ ബുർഹാൻ? അധികൃതമായ പ്രമാണം, ദലീല്. ഇതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ പ്രമാണമായി സ്വീകരിക്കേണ്ടത്. ഒന്ന് പരിശുദ്ധ ഖുർആൻ, രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്. എന്നാൽ സ്വദഖ ഒരു പ്രമാണമാണ്, രേഖയാണ്. ഒട്ടകം മണലിൽ കൂടി നടന്നു പോയാൽ അതിൻ്റെ കാൽപ്പാട് കാണാൻ പറ്റും. പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ പറയാറില്ലേ, ആട് കിടന്നിടത്ത് പൂടെങ്കിലും ഉണ്ടാകുന്നുള്ളത്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ ഞാനും നിങ്ങളുമാകുന്ന ഒട്ടകം ഈ ഭൂമിയിൽ കൂടി നടന്നിട്ട് എത്ര കാലടികളാണ് ഇവിടെ ബാക്കിയുള്ളത്? ഈ കൂടയിൽ പത്തെഴുപത് കൊല്ലമായി കടന്നിട്ട് എന്ത് പൂടയാണ് ഇവിടെ ബാക്കി വെച്ച് പോകാനുള്ളത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ സ്വദഖ വലിയൊരു കാര്യമാണെന്ന് തോന്നുക. നിസ്സാരമൊന്നുമല്ല. അതുകൊണ്ടാണ് പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർ സ്വദഖ പലതും കൊടുക്കാറുണ്ട്. റസൂലുള്ള ഒരു ഉദാഹരണം, ഒരു വ്യക്തി ഒരാൾക്കൊരു വസ്ത്രം തുണി കൊടുത്താൽ അതിൻ്റെ അവസാനത്തെ ഇഴ നുരുമ്പുന്നത് വരെ അത് കൊടുത്ത വ്യക്തിക്ക് അത് എത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഇവിടെ റസൂലുള്ള പറഞ്ഞ സ്വദഖ വെള്ളമായിട്ടാണ് പറഞ്ഞത്, പാപത്തിന്റെ കറകൾ മായ്ച്ചു കളയാൻ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ പറയുന്നൊരു ഹദീസിൽ കാണാൻ പറ്റും, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത്, നീ എവിടെയായിരുന്നാലും അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. വഅത്ബഇ സയ്യിഅത്തൽ ഹസന തംഹുഹാ, എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ഉടനെ ഒരു നന്മ കൊണ്ട് അത് മായ്ക്കണം. അപ്പൊ സ്വദഖ എന്ന് പറഞ്ഞ ഒരു വൈപ്പർ കൂടിയാണ് മായ്ച്ചു കളയുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയുടെ കവാടമായി ഇവിടെ പഠിപ്പിക്കപ്പെട്ടത്. വസ്സദഖത്തു, സ്വദഖ എന്നുള്ളത് തുത്ഫിഉ അൽ ഖതീഅ, അത് പായ പാപങ്ങളെ മായ്ച്ചു കളയും. കമാ തുത്ഫിഉ അൽ മാഉ അന്നാർ, വെള്ളം തീയിനെ കെടുത്തി കള കളയുന്നത് പോലെ. എന്തിനാണ് അങ്ങനെ നമ്മൾ സ്വതക്ക നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഈ രൂപത്തിൽ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയുക. അതുകൊണ്ട് നമ്മളൊന്ന് തുറക്കണം, ഉള്ളം തുറക്കണം, അകം തുറക്കണം. എന്തിനു വേണ്ടിയാ? നമ്മുടെ ഖബറിൽ വെളിച്ചം കിട്ടണം. നമുക്കറിയാലോ, എട്ടോ ഒൻപതോ അല്ലെങ്കിൽ ആ കല്ല് ഹോളോ ബ്രിക്സ് മൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് ഒരു തരി വട്ടം കിട്ടണമെങ്കിൽ അവനവൻ്റെ ഈ പറഞ്ഞ കാൽപ്പടി, ജീവിതത്തിലെ കാൽപ്പാടുകൾ മാത്രമാണ് ബാക്കിയുണ്ടാവുക. ആ സ്വദഖ ഒരു വെളിച്ചമായി എത്തണം. ബർസഖ് എന്ന് പറഞ്ഞാൽ സുദീർഘമായി നമ്മൾ യാത്ര ചെയ്യാനുള്ളതാ. ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് വന്ന വളരെ ചുരുങ്ങിയ കാലം, ഭൂമിയിൽ അതിനേക്കാളേറെ, ബർസഖിൽ അതിനേക്കാളേറെ, പരലോകത്ത് അതിനേക്കാളേറെയാണ്. അവിടെ നമുക്ക് ഒരു വഴികാട്ടിയായി സ്വർഗത്തിലൊരു സീറ്റ് ഉറപ്പിക്കാൻ എന്തു ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയാറുണ്ട്, ഉള്ളത് കൊടുക്കുക. സ്വതക്ക കൊടുക്കുന്ന ഭാഗത്ത് അങ്ങനെ വരാം, ഉള്ളത് കൊടുക്കുക. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഉള്ളത് കൊടുക്കാനുള്ള, ഉള്ളിൽ നിന്ന് കൊടുക്കാൻ, ഉള്ളം കൊടുക്കാൻ, അതുവഴി ഒരിടമുണ്ടാകുകയും ഉള്ളിലുള്ള കറകളൊക്കെ അത് മായ്ച്ചു കളയുകയും ചെയ്യും. സോപ്പ് ഉപയോഗിക്കാറുണ്ട് രണ്ട് രൂപത്തിലുള്ള, ഡിറ്റർജൻറ്റ് പൗഡറായിട്ടും ഡിറ്റർജൻറ്റ് കട്ടയായിട്ടും ഉപയോഗിക്കും. പൗഡറിൻ്റെ ഗുണം എന്താ? കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കറകളും അതുപോലെ തന്നെ അഴുക്കും മെഴുക്കും ഒക്കെ അത് മെല്ലെ മെല്ലെ പുറന്തള്ളപ്പെടും. ഇതുപോലെ സ്വദഖ ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള പാപത്തിൻ്റെ കറകൾ വെള്ളം തീയിനെ കെടുത്തുന്ന പോലെ കെടുത്തിക്കളയുകയും നാളെ റബ്ബിൻ്റെ മുൻപിൽ സലീമായ ഹൃദയത്തോടുകൂടി എഴുന്നേൽപ്പിക്കപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മഹാസൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ, റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ പാപത്തിൻ്റെ ഒരു കറ പോലും അവശേഷിക്കാത്തവരായി അവശേഷിക്കാത്തവരായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ വീഴ്ചകളും അബദ്ധങ്ങളും തെറ്റും കുറ്റവും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. നിർഭയത്വത്തോടുകൂടി ബർസഖ് തരണം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു അവർക്കും നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവുമുള്ള ആളുകൾ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായി ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് വീടുകളിലും ആശുപത്രികളിലും തളച്ചിടപ്പെട്ടവരുണ്ട്. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഈശത്തിന്റെ റിസ്ഖിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്ത് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.